എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഞാൻ Abhinav AP, Pathanamthitta ജില്ലയിൽ നിന്നുമാണ് സംസാരിക്കുന്നത്. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ കൊച്ച് അടുക്കളത്തോട്ടത്തിലേക്ക് സ്വാഗതം. ഈ കാണുന്നതാണ് എൻ്റെ അടുക്കളത്തോട്ടം. ഇത് കുറ്റി കുരുമുളകാണ്. ഇത് വയലറ്റ് മുളകാണ്. അതായത് ഇതിൻ്റെ കായക്ക് വയലറ്റ് നിറമാണുള്ളത്. ദാ ഈ നിറമാണ് പഴുത്ത് കഴിയുമ്പോൾ ഉണ്ടാകുന്നത്. നല്ല ടേസ്റ്റാണ്. അതിനോടൊപ്പം തന്നെ ഞാൻ പുതിയൊരു അതിഥിയെ കൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു. ഇദ്ദേഹമാണ് മില്ലറ്റ്. വളരെയേറെ പോഷകാഹാരം എന്ന് പറയാവുന്ന ഒരു സസ്യവിളയാണ് മില്ലറ്റുകൾ എന്ന്. ഇതിൻ്റെ പേര് തിന. മില്ലറ്റുകളുടെ ഒരു വർഗമാണ് ഇത്. 2000 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മനുഷ്യർ ഉപയോഗിച്ചതാണ് എന്നതിന് തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ഇത് പ്രധാനമായും ഇന്ത്യയിലായിരുന്നു അന്ന് ഉപയോഗിച്ചിരുന്നത് എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. ഈ തിന പരീക്ഷണാർത്ഥം എൻ്റെ ആവാസ വ്യവസ്ഥയിൽ ഒന്ന് നട്ടു നോക്കിയതാണ്. അത് വിജയകരമായി നടപ്പാക്കാൻ സാധിച്ചു, നട്ടതിനെ പരിപാലിക്കാൻ സാധിച്ചു എന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഇനി ഞാൻ എൻ്റെ അടുക്കളത്തോട്ടത്തിലേക്ക് പുതിയൊരു അതിഥിയെ കൂടെ നട്ടുപിടിപ്പിക്കാൻ പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ പേരാണ് എലിവാലൻ കാച്ചിൽ. ഓണാട്ടുകരയുടെ സ്പെഷ്യൽ വിഭവമാണ് എലിവാലൻ കാച്ചിൽ. വയലറ്റ് നിറവും അടിയിൽ എലിയുടെ വാല് പോലെ നീണ്ട് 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 വരുന്നതുമായ കാച്ചിലാണിത്. കണ്ടോ, വയലറ്റ് നിറമാണ് ഇതിന്. ഞാൻ ചാക്കിലാണ് നടാൻ പോകുന്നത്. കാരണം അപ്പർ കുട്ടനാട്, ഞങ്ങളുടെ ഈ റീജിയൻ അപ്പർ കുട്ടനാട് ആയതുകൊണ്ട് വെള്ളത്തിൻ്റെ ശല്യം വളരെയധികമുണ്ട്. അതിനാൽ വെള്ളം കെട്ടി നിന്ന് അധികം ഡാമേജുകൾ, സിവിയറായിട്ടുള്ള ഡാമേജുകൾ വരാതിരിക്കാൻ, നാശനഷ്ടങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കാച്ചിലിനെയും ചേമ്പിനെയും ഞങ്ങൾ ചാക്കിൽ ആക്കി നടുന്നത്.
ഈ കാച്ചിൽ നട്ട ശേഷം അതിനു മുകളിൽ ഞാൻ പ്രിപ്പയർ ചെയ്ത ഈ ജൈവ കമ്പോസ്റ്റും കൂടെ ഈ മണ്ണും നിറയ്ക്കണം. ആദ്യത്തെ ഭൂരിഭാഗം ലെയർ മണ്ണാണ് നിറയ്ക്കേണ്ടത്. ഇതാ ഇത്രയും ലെയർ. അപ്പോൾ നമ്മുടെ അടുക്കളത്തോട്ടത്തിലേക്കുള്ള, എൻ്റെ അടുക്കളത്തോട്ടത്തിലേക്കുള്ള ഈ ഒരു എലിവാലൻ കാച്ചിലിനെ നട്ട കാര്യം, അതായത് ഈ അതിഥി ഇനി മുതൽ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ ഒരംഗമാണ്. ആ കാര്യം, ആ നട്ട അതിനെ അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ്, അതായത് അതിനെ നട്ട കാര്യം ഞാൻ നിങ്ങളോട് സസന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.